നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 6.25 സെൻറ്റ് സ്ഥലത്തിൽ 2800 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇരുനിലകളിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. കോമ്പൗണ്ടിൽ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കോമ്പൗണ്ടിലായിട്ടാണ്, ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ കോമ്പൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത് ഒരു ഫോമൽ ലിവിങ്ങിലേക്കാണ്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ഒരു ഓർഗനൈസിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വുഡൻ തീമിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പർഗോള ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. വുഡനും ഗ്ലാസും വെച്ചാണ് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിലെ ഹോം അപ്ലയൻസസും ഫർണിച്ചേഴ്സും അടക്കമാണ് ഈ വീട് സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. നമ്മൾ താഴെയുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ ഒരു ഫുൾ സൈസ് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ സീലിങ്ങിൽ നല്ല ഭംഗിയായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഐവറി തീമിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ ഒരു സെക്കൻഡ് കിച്ചണും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷനിൽ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഡ്രസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഒരു യൂട്ടിലിറ്റി സ്പേസ് പോലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കയറി ചെല്ലുന്ന ലാൻഡിങ് ഏരിയയിലായിട്ട് ഒരു വലിയ വിൻഡോ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറി ചെല്ലുന്നത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ഇൻറ്റീരിയർ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ധാരാളം ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. താഴത്തെ പോലെ തന്നെ ഒരു TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഈ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെയാണ് എല്ലാ ഫെസിലിറ്റീസും ഈ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂംസും ഒരേ തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. LED ലൈറ്റ്സും വാർഡ്രോബ്സും അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാം തന്നെ ഈ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഈ വീട് ഒരുക്കിയിരിക്കുന്നത്. 4 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഈ വീട്ടിൽ 5 മാസമാണ് താമസമായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിക്ക് ചുറ്റുമായിട്ട് പ്ലാന്റുകൾ പിടിപ്പിക്കുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ലോങ് ബാൽക്കണിയാണ് ചെയ്തിരിക്കുന്നത്. LED lights കൊടുത്തിട്ടുണ്ട്. ചുറ്റും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ അമ്പലം, പള്ളി, സൂപ്പർ മാർക്കറ്റ് എന്നിങ്ങനെയുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഒരു 500 മീറ്റർ ദൂരത്തിനുള്ളിലായിട്ട് വരുന്നുണ്ട്. thrissur ജില്ലയിലെ മുക്കാട്ടുകര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. 6.25 സെൻറ്റ് സ്ഥലവും 2800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 1 കോടി 25 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.